മൂന്ന് തലയുള്ള ഒരു സംഭവം കാണിക്കട്ടെ. സംഗതി കണ്ടാലുണ്ടല്ല തൃശ്ശൂലം പോലെ ഇരിക്കും. കിടലിന്റെ സാധനം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. പലപ്പോഴും അതിന്റെ ഇരട്ട രൂപം കണ്ടിട്ടുണ്ടാവും, പക്ഷെ മൂന്നെണ്ണമുള്ള ഈ രൂപം ആരും കണ്ടിട്ടുണ്ടാവില്ല. വളരെ റയറായിട്ട് ഞാൻ അത്രയും കാണുന്നത് നമ്മുടെ ഈ ചാലക്കുടിയിലൊരു സ്ഥലത്തുണ്ട്. സംഭവം നിങ്ങൾ കണ്ടോ? കണ്ടു നോക്ക്. അപ്പൊ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഒരു തെങ്ങാണ്. ഇപ്പൊ നമ്മൾ റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ പല സ്ഥലത്തും ഇങ്ങനെ ഡബിൾ ആയിട്ടുള്ള തെങ്ങുകൾ ഒരുപാട് കാണാറുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് നോക്കിയിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ പെട്ടെന്ന് ശ്രദ്ധിച്ച് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പൊ നോക്കിയിട്ട് ഒരു മൂന്ന് കവരായിട്ടുള്ള ഒരു തെങ്ങാണ്. വളരെ റയറാന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ വളരെ കുറച്ചാണ് കണ്ടുള്ളൂ. പല പാതിരപ്പള്ളി റൂട്ടിൽ പോകുമ്പോഴും അവർ മറ്റു പല റൂട്ടിൽ പോകുമ്പോഴും ഇത്തരത്തിലുള്ള തെങ്ങുകൾ കാണാറുണ്ട്. പക്ഷെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ മൂന്ന് കവര ശരിക്കും പറഞ്ഞാൽ ഒരു തൃശ്ശൂലത്തിന്റെ രൂപത്തിലാണ്. ഒരു ഭയങ്കര രസമാണ് കാണാനായിട്ട്. തൃശ്ശൂലം മാതിരിയാണ് ആ തെങ്ങ് നിൽക്കുന്നത്. ഭയങ്കര രസകരമായിട്ടുണ്ട്. പിന്നെ അത് ഒരെണ്ണം കുറച്ച് കളറുണ്ട്, രണ്ടെണ്ണത്തിൽ കളർ കുറവാണ്. പെട്ടെന്ന് പുറമേ നിന്ന് നോക്കുന്നവർക്ക് അത് മനസ്സിലാവില്ല മൂന്നെണ്ണം ഉണ്ടെന്നുള്ളത്. കാണാൻ അത്ര വിസിബിൾ അല്ല പുറ പുറമേ നിന്ന്. യാദൃശ്യമായി നമുക്കത് മനസ്സിലായതാണ്. അത് നമ്മളൊരാൾ ഇത് വിളിച്ച് പറയുകയും ചെയ്തിരുന്നു. നമ്മുടെ സുഹൃത്ത് നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സംഭവ സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞു പറഞ്ഞിട്ട്. സത്യത്തിൽ അവന്റെ പേര് ഞാൻ വിട്ടുപോയി പറയാനായിട്ട്, സോറി. അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് നമ്മളിവിടെ എത്തിയത്. ഈ ഒരു ബെസ്റ്റ് സംഭവമാണ്. ആരും അധികം കണ്ടിട്ടുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. എന്നാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ hospital.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur. ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Chirayath jewellery, south junction, Chalakudy.